നമസ്കാരം. US president Donald ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി US federal appeal കോടതിയുടെ സുപ്രധാന വിധി. അടിയന്തര അധികാരങ്ങൾ ഉപയോഗിച്ച ട്രംപ് ഭരണകൂടം ചുമത്തിയ മിക്ക താരിഫുകളും നിയമവിരുദ്ധമാണെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിധിയെ ട്രംപ് രാജ്യത്തിന് പൂർണ്ണ ദുരന്തം സമ്മാനിച്ചുവെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളുടെ കാതലിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഫെഡറൽ അപ്പീൽ കോടതിയുടെ ഈ ഒരു തീരുമാനം. തന്റെ ഭരണകാലത്ത് വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി ട്രംപ് വൻതോതിലുള്ള താരിഫുകൾ വിവിധ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്നു. ദേശീയ സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അടിയന്തര അധികാരങ്ങൾ പ്രയോഗിച്ച ഈ നടപടികൾ നടപ്പാക്കിയിരുന്നത്. എന്നാൽ ഈ അധികാരങ്ങളുടെ വ്യാപ്തിയും നിയമസാധുതയുമാണ് കോടതിയുടെ വിധിയിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു പ്രസിഡന്റിന്റെ പ്രത്യേക സാഹചര്യങ്ങളിൽ നിയമനിർമ്മാണ സഭയുടെ അംഗീകാരമില്ലാതെ എത്രത്തോളം അധികാരം ഉപയോഗിച്ച നയങ്ങൾ നടപ്പാക്കാമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ വിധി വഴിയൊരുക്കും. കോടതിയുടെ കണ്ടെത്തലുകൾ ഭാവിയിൽ US വ്യാപാര ബന്ധങ്ങളിലും സമാനമായ താരിഫ് നടപടികളിലും ഗണ്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അമേരിക്കൻ സാമ്പത്തിക നയങ്ങളുടെ ദിശാബോധത്തെയും പ്രസിഡൻഷ്യൽ അധികാരങ്ങളുടെ പരിധികളെയും സംബന്ധിച്ച് ഈ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.